ഇത്തവണത്തെ IPL-ൽ നിരവധി മികച്ച കളിക്കാരുണ്ട്. അതിൽ ചില താരങ്ങളൊക്കെ അവരുടെ കഴിവ് തെളിയിക്കുമ്പോൾ ചില കളിക്കാർക്ക് ഈ സീസൺ വളരെ മോശമായ ഒരു സീസൺ തന്നെയാണ്. ലീഗ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. അതേസമയം ടൂർണമെന്റിൽ മോശം പ്രകടനം കാഴ്ചവെച്ച 5 ക്യാപ്റ്റന്മാരെ വരുന്ന സീസണിന് മുമ്പ് ടീം മാറ്റുമെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അവരുടെ പകരക്കാരെയും ടീം കണ്ടെത്തിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കളിക്കാർ ആരൊക്കെയെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. 27 കോടി രൂപയ്ക്ക് ടീമിലെടുത്ത IPL-ന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ കളിക്കാരനാണ് ഋഷഭ് പന്ത്. ഈ സീസണിൽ അദ്ദേഹം സമ്പൂർണ്ണ പരാജയമാണ്. അദ്ദേഹം ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നില്ല. ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിലും ടീമിന്റെ റൺസിന് ഒരു സംഭാവനയും അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകുന്നുമില്ല. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി ലക്നൗ ആദ്യ കുറച്ച് മത്സരങ്ങൾ വിജയിച്ചു എന്നൊഴിച്ചാൽ പിന്നീട് അവർ പഴയ രീതിയിലേക്ക് മടങ്ങുകയായിരുന്നു. പന്ത് ഇതുവരെ 11 മത്സരങ്ങളിൽ നിന്നും 128 റൺസ് മാത്രമാണ് നേടിയിട്ടുള്ളത്. പന്തിന്റെ ഈ നിരാശാജനകമായ പ്രകടനം കാണുമ്പോൾ വരുന്ന IPL-ന് മുമ്പ് ഫ്രാഞ്ചൈസി അദ്ദേഹത്തെ നായക സ്ഥാനത്ത് നിന്നും മാറ്റാൻ സാധ്യതയുണ്ട്. പകരം നിക്കോളാസ് പൂരനെ ലക്നൌവിന്റെ ക്യാപ്റ്റനാക്കാനും സാധ്യതയുണ്ട്. West Indies wicket keeper batsman ഈ സീസണിൽ തന്റെ ബാറ്റിംഗിലൂടെ ശ്രദ്ധേയനാണ്. അദ്ദേഹത്തെക്കാൾ മികച്ചൊരു നായകസ്ഥാനം LSGക്ക് കിട്ടാനില്ല. രണ്ടാമത്തേത് അജിങ്ക്യ രഹാനെയാണ്. കഴിഞ്ഞ വർഷം ശ്രേയസ് അയ്യരുടെ നേതൃത്വത്തിൽ ചാമ്പ്യന്മാരായിരുന്നു KKR. ഈ സീസണിൽ ആദ്യ 4 സ്ഥാനങ്ങളിൽ പോലുമില്ല എന്നതാണ് വസ്തുത. ഈ സീസണിൽ ടീം അയ്യരെ വിട്ടയച്ചു. പകരം അജിങ്ക്യ രഹാനയ്ക്ക് ക്യാപ്റ്റൻസി കൈമാറി. പക്ഷേ ടീമിനെ വിജയിപ്പിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെടുകയാണ്. KKR point പട്ടികയിൽ ഇപ്പോൾ 6ാം സ്ഥാനത്താണ്. ടീമിന്റെ ബൗളിംഗും ഫീൽഡിംഗും മത്സരം ജയിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ളതല്ലെന്ന് നമുക്ക് ഓരോ മത്സരം കഴിയുന്തോറും മനസ്സിലാകും. രഹാനയുടെ ബാറ്റിംഗിൽ നിന്നും കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. തുടക്കത്തിൽ അദ്ദേഹം നല്ല മികച്ച ചില ഇന്നിങ്സുകൾ കളിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് പരാജയമായിരുന്നു. ഈ സീസണിൽ 3 അർദ്ധ സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. 11 മത്സരത്തിൽ നിന്നും 327 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. അടുത്ത സീസണിൽ രഹാനയ്ക്ക് പകരം ഫിനിഷിംഗ് ബാറ്ററായ റിങ്കു സിംഗ് ആയിരിക്കും ക്യാപ്റ്റനാവുക എന്നും സൂചനയുണ്ട്. രഹാന ക്യാപ്റ്റനാകുന്നതിന് മുമ്പ് റിങ്കുവിന്റെ പേരാണ് ക്യാപ്റ്റൻസിക്കുള്ള മത്സരത്തിൽ മുന്നിലുണ്ടായിരുന്നത്. മൂന്നാമത്തേത് റിയാൻ പരാഗാണ്. ഈ സീസണിൽ SANJU സാംസണിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കിയെങ്കിലും ഈ അവസരം പ്രയോജനപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കൂടാതെ റിയാന്റെ ക്യാപ്റ്റൻസിയിൽ ടീം ബാറ്റിംഗിലും ബൗളിംഗിലും ഫീൽഡിംഗിലും 3 മേഖലകളിലും പരാജയപ്പെട്ടു. അതിനാൽ തന്നെ ക്യാപ്റ്റൻസി SANJU SAMSON തിരിച്ചെത്തിയാലുടൻ ഫ്രാഞ്ചൈസി ടീമിന്റെ ക്യാപ്റ്റനായി അദ്ദേഹത്തെ തന്നെയാകും പരിഗണിക്കുക. നാലാമത്തേത് മഹേന്ദ്ര സിംഗ് dhoni. 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഈ സീസണിൽ വളരെ മോശം പ്രകടനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ സീസണിൽ ടീമിന്റെ നായകസ്ഥാനം മഹേന്ദ്ര സിംഗ് dhoni ഏറ്റെടുത്തിരുന്നു. യഥാർത്ഥത്തിൽ ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന ഋതുരാജ് ഗെയ്ക്വാദ് പരിക്ക് മൂലം ലീഗിൽ നിന്നും പുറത്തുപോയിരുന്നു. അദ്ദേഹത്തിന് പകരമായിട്ടാണ് dhoni യെ ക്യാപ്റ്റനാക്കിയത്. എന്നാൽ dhoni തന്റെ മാജിക് കാണിക്കുന്നതിൽ പരാജയപ്പെട്ടു. dhoni യുടെ നായകത്വത്തിൽ 5 IPL ട്രോഫികൾ നേടിയ CSK ഈ സീസണിൽ പോയിന്റ് പട്ടികയിൽ 10ാം സ്ഥാനത്താണ്. അടുത്ത സീസണിൽ ടീമിന്റെ സ്ഥിരം ക്യാപ്റ്റൻ ഗെയ്ക്വാദ് തിരിച്ചെത്തുന്നതോടെ അദ്ദേഹത്തെ വീണ്ടും ക്യാപ്റ്റനാക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അഞ്ചാമത്തേത് അക്സർ പട്ടേലാണ്. ഡൽഹി ക്യാപിറ്റൽസിനു വേണ്ടി ഇത്തവണ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തത് അക്സർ പട്ടേലാണ്. അക്സറിന്റെ ക്യാപ്റ്റൻസിയിൽ ടീം ആദ്യ മത്സരങ്ങളിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പക്ഷേ ഇപ്പോൾ കുറച്ച് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം പരാജയമാണെന്ന് തെളിയുകയാണ്. ആദ്യ മത്സരത്തിൽ ഒന്നാമതെത്തിയ ഡൽഹിക്ക് ഇപ്പോൾ പ്ലേ ഓഫിലെത്താൻ കഷ്ടപ്പെടുകയാണ്. ഈ മോശം പ്രകടനത്തിന് ശേഷം അടുത്ത സീസണിൽ നിലവിൽ ടീമിലുള്ള വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ KL രാഹുലിന് ക്യാപ്റ്റൻസി കൈമാറാൻ അവർ ആലോചിക്കുന്നുണ്ട്. KL Rahul മുമ്പ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിരുന്നു. കൂടുതൽ IPL വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.